10 മണിക്കൂർ കഴിഞ്ഞ്, 15 മണിക്കൂർ കഴിഞ്ഞ്, 20 മണിക്കൂർ കഴിഞ്ഞ്, 24 മണിക്കൂർ കഴിഞ്ഞ്, 34 മണിക്കൂർ കഴിഞ്ഞ്, എന്നിട്ടൊന്നും നേരം വെളുക്കൂല. മുഅ്മിനീങ്ങളൊക്കെ പേടിച്ച് ബേജാറായി, ഹൈറാനത്തായി. പിന്നെ ഉറക്കൂല, എല്ലാം പേടി തന്നെ. 3 ദിവസത്തിന്റെ ദീർഘം എത്രയുണ്ടോ അത്ര ദീർഘം കഴിഞ്ഞതിന്റെ ശേഷമാണ് നേരം പുലരുന്നത്. അന്ന് നോക്കിയാൽ സൂര്യൻ ഉദിക്കുന്നത് എവിടുന്നാണ്? ഇന്നലെ ഉദിച്ച സ്ഥലത്ത് വെച്ചല്ല, ഇന്ന് കിഴക്കുന്നുദിച്ച് പടിഞ്ഞാറസ്തമിക്കുകയല്ലേ, പടിഞ്ഞാറുന്ന് സൂര്യൻ ഉദിക്കും. ആ അലാമത്ത് വന്നിട്ടില്ല. ഇവിടെ ദജ്ജാല് വരും, അത് വന്നിട്ടില്ല. ഇങ്ങനെ മെയിനായ ചില അലാമത്തുകൾ എന്നതല്ലാതെ ഏതാണ്ട് അലാമത്തുകൾ വന്നു കഴിഞ്ഞു. ഇന്ന സൽസല സാഅത്തി ശൈഉൻ അദീം വനുഫഖ ഫിസ്സൂർ. സൂർ എന്നൊരു ഉപകരണത്തിൽ ഇസ്രാ അലൈഹി സ്വലാമിനോട് ഊതാൻ അല്ലാഹു കൽപ്പിച്ചാൽ ഒരഖില ലോക ഭൂചലനോട് വരും. തെങ്ങും വീണു, മരവും വീണു, ഇടുപ്പും വീണു, പള്ളി വീണു, എല്ലാം വീണു, എല്ലാ കുന്നും മലയൊക്കെ ഇടുന്നു. ഒരു മുട്ട ഇങ്ങനെ ഉരുട്ടിയാൽ ഉദയസ്ഥലം മുതൽ അസ്തമാന സ്ഥലം വരെ ഉരുളുന്ന നിലക്ക് യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള്, ഈ ഭൂമി ലോകത്തിന് ഇതല്ലാത്ത മറ്റൊരു ഭൂമിയായി രൂപാന്തരപ്പെടുത്തും. അതാണ് അല്ലാഹ് പറയുന്നത്, ഇന്ന സലസലത്ത സാഅത്തി ശൈഉൻ അദീം. ലോകം അവസാനിക്കുന്ന അവസരമുണ്ടാകുന്ന ആ ഭൂചലനം അതൊരു വമ്പിച്ച പ്രശ്നമാണ്. ആ വമ്പിച്ച പ്രശ്നം എന്നത് മനസ്സിലാക്കാൻ ഇക്കാര്യം ചിന്തിച്ചോളൂ. തദ്ഹലു കുല്ലു മുർദിയത്തിൻ അമ്മാ, പേടിച്ചങ്ങ് പാഞ്ഞുവാൻ. പടച്ചോനെ, എന്റെ കുഞ്ഞ് ഓളറിയില്ല, മുല കുടിക്കുന്ന കുഞ്ഞിനുള്ള പെണ്ണുങ്ങളാ, ഓൾ ഉബിടുന്ന് ഓടി വടേര ഹൈവേലങ്ങ എത്തിപ്പോയി. എന്റെ കുഞ്ഞിനെ ഏടിയെന്ന് പഠിച്ചോനെ, ഞാൻ ഇങ്ങ് എടുത്തിനോളി, ഏടിയ വീണോയിനോളി, വീണോയിക്കണ്ടോ എന്റെ കുഞ്ഞിനേടിയാളി. അന്ന് ഒരു പിടുത്തവുമില്ല. ഗർഭിണിയായ പെണ്ണിന്റെ ഗർഭം അവൾ അറിയാതെ പ്രസവിച്ചു പോവുകയാണ്. പള്ളന്റെ പൊന്തലങ്ങ് പോയിട്ട് പള്ളിങ്ങനെ പടച്ചോനെ, ഞാൻ പെറ്റുകയില്ല പടച്ചോനെ, ഏടിയല്ല പെറ്റ്, ഏടിയല്ല പെറ്റ്. ഓളാകെ ബേജാറാ, ഓളറിയില്ല എന്റെ കുഞ്ഞെവിടെ പോയി, എവിടെ പ്രസവിച്ചു, ഓളറിയില്ല. ഒത്തറന്നാസ സുഖാറ, ജനങ്ങളെ മുഴുവൻ ഒരു മസ്താന്മാരായി നിങ്ങൾ കാണാം. ഉമാഹം ബിസുകാറ, കുടിച്ചിട്ടുള്ള മസ്തല്ല. വലാകിൻ അദാബല്ലാഹി ശദീദ്. ലോകം അവസാനിക്കുമ്പോൾ ഈ മാതിരി പലതും സംഭവിക്കും. ചിലപ്പോൾ നമ്മളെ ജീവിതകാലത്ത് തന്നെ ലോകം അവസാനിച്ചേക്കുമോ എന്ന് ഭയപ്പെടണം. എന്റെ സമുദായം 1500 കൊല്ലം ജീവിക്കും, മറ്റൊരല്പം 2000 കൊല്ലം വരെ. 1500 ആണെങ്കിൽ അത് ഇവിടെ എത്തിയല്ലോ, 1400 ഉപയോഗിച്ചില്ലാനായില്ലേ? 2000 എന്നൊരഭിപ്രായം അങ്ങനെയും കാണുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ കുറച്ച് കൊല്ലൂടി ഉണ്ടാവും. ഏതായാലും സംഭവിക്കുന്നത് സംഭവിക്കും കേട്ടോ.
അസയായിമാരെ, നിങ്ങളും ജീവിക്കുന്ന കാലത്ത് 100 സംഗതി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് 99 നിങ്ങൾ എടുത്തു, ഒന്ന് വിട്ടു. നിങ്ങൾ മോശക്കാരാ, നിങ്ങൾ മോശക്കാരാ, കൊള്ളാത്തോലാ. കാരണം നിങ്ങൾ ജീവിച്ച കാലത്തുള്ള മോമിനിങ്ങൾ 100 കാര്യം 100 എടുക്കുന്നോലാ. അപ്പൊ 99 ഒന്ന് വിട്ടാൽ നിങ്ങൾ മോശക്കാരാ. അവസാനം ഒരു കാലം വരും, 100 നല്ല കാര്യം പറഞ്ഞിട്ട് ഒന്ന് മാത്രം എടുത്തു, 99ഉം വിട്ടു, ഓല് നല്ലോലാ. കാരണം എന്താ, അന്ന് 100ഉം വിടുന്നോലാ ഉണ്ടാകുക. ഏതെങ്കിലും ഒരു മുക്കിലോ മുലോ ഒന്നെടുക്കുന്നുണ്ട് ജയിച്ചു. അക്കാലായത് കേട്ടോ, ആ കാലമാണ്. ഇന്നൊരു വലിയ മജ്‌ലിസിൽ വെച്ച് ഇവിടെ കുടിക്കുന്ന പോലെ എത്തിരിയാ എണ്ണിയ എണ്ണം കിട്ടൂല. കുടിക്കാത്ത പോലെ ചിലപ്പോ കുഞ്ഞോലാജി കുടിക്കൂല, ബ്രാനാജി കുടിക്കൂല, ഓറ് കുടിക്കൂല. കുടിക്കാത്ത ആളെ ചിലപ്പല്ലേ ചെണ്ണിക്കൂല. കുടിക്കുന്ന എത്തിരന്നൊരു പിടുത്തം കിട്ടും, ഒരു പിടുത്തം കിട്ടും. അതുപോലെ മറ്റുള്ള അനാചാരങ്ങൾ. യക്സുറു സിനാ, ദുനിയാവിൽ സിനാ വർദ്ധിക്കും, വർദ്ധിക്കേണ്ടിടത്തോളം വർദ്ധിച്ചു. ഇന്ത്യ ഗവൺമെന്റ് നിയമം വന്നുകൊണ്ടിരിക്കുന്നു. 19 വയസ്സുള്ള ഒരു പെണ്ണും ഒരു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് കുറ്റകരമല്ല. ഇന്നൊരാൾ സിനാ ചെയ്യാത്ത റുദാന് പേടിച്ചിട്ടല്ല. ഈ പെണ്ണിന്റെ ഭർത്താവ് പറഞ്ഞ അനക്ക് കബലീസ് കിട്ടൂലേ, നാട്ടിൽ നിന്നാകെ ഞാൻ പുറത്താവൂലേ, കുറവായി പോകൂലേ. ഇന്നാലില്ല ഇബ്രാഹിം വലിയാറോ, ഈ ഭയതോ ഇബ്രാഹിം വലിയാറോ ആളുകൾ പറയില്ലേ. അതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കാം ഇന്നൊരു മനുഷ്യൻ തെറ്റ് ചെയ്യാത്തത്.